നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കോവിഡ് നയൻറ്റീൻ അതായത് കൊറോണ വൈറസിനെ പ്രതിരോധിക്കാൻ പ്രവേശന വിലക്കുമായി ഖത്തറും ഒമാനും രംഗത്തെത്തിയിരിക്കുകയാണ്. ഖത്തറിലേക്കുള്ള എല്ലാ വിമാന സർവീസും നാളെ മുതൽ റദ്ദാക്കാൻ അമീർ Sheikh Tamim bin Hamad Al Thani ഉത്തരവിടുകയും ചെയ്തു. മാർച്ച് പതിനെട്ട് ബുധനാഴ്ച മുതൽ ഹമദ് രാജ്യാന്തര വിമാനത്താവളത്തിലേക്ക് വിമാനങ്ങൾക്ക് പ്രവേശനവുമില്ല. പൊതുഗതാഗത സേവനങ്ങളും റദ്ദാക്കിയിരിക്കുകയാണ്. വിദേശകാര്യ മന്ത്രാലയം വക്താവ് ലൽവ റാഷിദ് അൽ ഖാദർ ദോഹയിലെ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത് തന്നെ. പതിനാല് ദിവസത്തേക്കാണ് സർവീസുകൾ നിർത്തിവെക്കുന്നത്. കാർഗോ വിമാനങ്ങളെ ഉത്തരവിൽ നിന്നും ഒഴിവാക്കിയിട്ടുമുണ്ട്. മറ്റ് രാജ്യങ്ങളിലേക്കുള്ള ഖത്തരി പൗരന്മാരെ തിരികെ ദോഹയിലേക്ക് എത്തിക്കുന്നതിന് മാത്രമായിരിക്കും സർവീസ് അനുവദിക്കുക തന്നെ. സ്വകാര്യ മേഖലയ്ക്ക് ഏഴായിരത്തി അഞ്ഞൂറ് കോടി റിയാൽ വരെ സാമ്പത്തിക ആനുകൂല്യവും ലഭിക്കും. എല്ലാ ബാങ്ക് ഇൻസ്റ്റാൾമെന്റുകളും ആറ് മാസത്തേക്ക് നീട്ടിവെച്ചു. സർക്കാർ സ്കൂളുകളിൽ അടുത്ത ഞായറാഴ്ച മുതൽ ഡിസ്റ്റൻസ് പഠനം തുടങ്ങുന്നതായിരിക്കും. അൻപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ, ഗർഭിണികൾ, പ്രമേഹം, ഹൃദ്രോഗങ്ങൾ, വൃക്കരോഗങ്ങൾ എന്നിവയുള്ളവർ വീട്ടിലിരുന്ന് ജോലി ചെയ്യണമെന്നും നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. രാജ്യത്ത് അറുപത്തിനാല് പേർക്ക് കൂടി കൊറോണ സ്ഥിരീകരിച്ചതോടെ രോഗബാധിതരുടെ എണ്ണം നാനൂറ്റി ഒന്നായി ഉയർന്ന സാഹചര്യത്തിലാണ് കൂടുതൽ ജാഗ്രതാ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഖത്തർ മുന്നോട്ടെത്തിയിരിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നൊഴികെയുള്ള യാത്രക്കാർക്ക് ഒമാനും പ്രവേശന വിലക്ക് ഏർപ്പെടുത്തി. Saudi, U A E, Qatar, Bahrain, Kuwait ഒഴികെയുള്ള രാജ്യങ്ങളിലെ പൗരന്മാർക്ക് കര, കടൽ, വിമാനമാർഗങ്ങളിലൂടെ ഇന്നു മുതൽ രാജ്യത്തേക്ക് പ്രവേശിക്കാനാകില്ലെന്ന് ഒമാൻ ആഭ്യന്തര മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. ഇതുവരെ പ്രവേശന വിലക്ക് തുടരുമെന്ന് ഇതുവരെ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടില്ല. വെള്ളിയാഴ്ചകളിലെ പ്രാർത്ഥനകൾ, വിവാഹം തുടങ്ങി എല്ലാ പൊതുപരിപാടികളും റദ്ദാക്കുകയും ചെയ്തു. രാജ്യത്തേക്ക് പ്രവേശിക്കുന്ന പൗരന്മാരെ അടക്കം ക്വാറന്റൈൻ ചെയ്യുമെന്നും ആഭ്യന്തരമന്ത്രി Sayyid Hamood bin Faisal Al ബുസൈദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചു. ഒമാനിൽ ഇരുപത്തിരണ്ട് പേർക്കാണ് ഇതുവരെ കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.